അവരിലെ മക്കളില്ലാത്തവരുണ്ട് റബ്ബേ, സ്വാലിഹായ ആരോഗ്യമുള്ള മക്കളെ കൊടുക്കണേ അല്ലാ. പലവിധ രോഗങ്ങളെ കൊടുക്കണേ അല്ലാ, നീ ഹാസിലാക്കണേ അല്ലാ. ഇതുപോലെ ഈ ഉമ്മമാര്, ഈ ബാപ്പമാര്, ഈ മജ്‌ലിസിൽ ഇരുന്ന് ഞങ്ങളെ കൂടെ യാസീൻ ഓതുന്നത് പോലെ, ഞങ്ങളെ കൂടെ മുൽക്ക് ഓതുന്നത് പോലെ, ഞങ്ങളെ കൂടെ വാഖിഅ ഓതുന്നത് പോലെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഇരുന്ന് ഇന്ത്യ അല്ലാ, അല്ലാ, നീ അവരുടെ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. അൽഹംദുലില്ലാ, ഇന്ന് ഞങ്ങളെ മജ്‌ലിസ് 1909 ഒരു ദിവസം പോലും ഒഴിവില്ലാതെ കാണുന്ന സഹോദര സഹോദരിമാരുണ്ട്, അറിവിൻ നിലാവുള്ള കുടുംബങ്ങളുണ്ട്, പ്രവാസികളുണ്ട്. ഞങ്ങളെ കൂടെ ഖുർആൻ ഓതാൻ അറിയില്ലെങ്കിലും, ഞങ്ങളെ കൂടെ ദിക്ർ ചൊല്ലാൻ അറിയില്ലെങ്കിലും, ഞങ്ങളെ മജ്‌ലിസ് കേൾക്കുന്ന ധാരാളം അമ്മമാരുണ്ട് അല്ലാ, ധാരാളം അച്ഛന്മാരുണ്ട് അല്ലാ. അറിവിൻ നിലാവ് കേൾക്കുന്ന വീടുകളിൽ ചെന്ന് വെള്ളം വെക്കുന്ന അമ്മമാരുണ്ട് അല്ലാ.
എല്ലാവരും രണ്ട് കൈകളിലൂതി കണ്ണും മുഖമൊക്കെ തടവുക. അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
റമദാൻ മാസത്തിലും നീ ഞങ്ങൾക്ക് ബറക്കത്ത്, ശഅബാൻ മാസത്തിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണേ അല്ലാ.
ബറക്കത്ത് ചെയ്യട്ടെ. ആമീൻ പറയും. എല്ലാവർക്കും അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ബറക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താ? കിട്ടിയതിലൊരു സന്തോഷം,
കുറേ സമാധാനം ഉണ്ടാകുക, അതിലൊരു ബർക്കത്ത് ഉണ്ടാകുക. കുറേ ഉണ്ടായിട്ട് എന്താ, ഒരു സമാധാനം ഇല്ലെങ്കിൽ ഒരു കാര്യമില്ല. സമാധാനം ഉണ്ടായിട്ട് ഒരു കാര്യമില്ല. സമാധാനം വേണം. അതാ നമുക്ക് വേണ്ടത്, അതാണ് നമുക്ക് വേണ്ടത്, സമാധാനം വേണം. അപ്പൊ അതിലെന്ത് വേണം? ബർക്കത്ത് വേണം. ആയുസ്സിൽ
മക്കൾക്ക് നല്ലതുപോലെ ഖിദ്മത്തെടുക്കാൻ ആരോഗ്യം വേണ്ടേ? നല്ലതുപോലെ നോമ്പെടുക്കാൻ ആരോഗ്യം വേണ്ടേ? നിങ്ങൾ ഏത് സമയത്തും ഈ പ്രാർത്ഥന നിങ്ങൾ മറന്നു പോവരുതേ. ഈ പ്രാർത്ഥന നിങ്ങൾ മറ
ഒരു 15 തവണ എല്ലാവരും എന്ത് ചെയ്യണം? ഉസ്താദിന്റെ കൂടെ അത് വായിക്കണം.
ഓരോരുത്തർക്കും ബർക്കത്ത് വേണം. അപ്പൊ ഇഖ്ലാസിൽ നല്ല റാഹത്തിൽ നല്ല സന്തോഷത്തിൽ ചെല്ലുക. അള്ളാഹുവേ, നീ ബർക്കത്ത് നൽകണേ റഹ്മാനെ. എല്ലാവരും രണ്ട് കൈ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് മദീനയിലെ മസ്ജിദുൻ നബിയിൽ നിന്ന് ദുആ ചെയ്ത ദുആ ആണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. റജബിന്റെ ഓരോ സെക്കൻഡിലും, റജബിലെ ഓരോ ദിവസത്തിലും, റജബിൽ ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ, കുടിക്കുന്ന വെള്ളത്തിൽ, ശ്വസിക്കുന്ന വായുവില്, കിട്ടുന്ന സാലറിയിൽ, കിട്ടുന്ന ബിസിനസ്സിൽ, കിട്ടുന്ന ലാഭത്തിൽ, ജീവിതത്തിൽ
എല്ലാത്തിലും ബർക്കത്ത് വേണം. ഇന്ന് എന്നോടൊരു മോള് പറഞ്ഞു, ഉസ്താദ്, എന്റെ ഉമ്മ മജ്‌ലിസിൽ അരി വരെ കൊടുന്ന് വെക്കും, അതിനെന്താ കുഴപ്പം? ബർക്കത്തല്ലേ അത്? നമ്മളിപ്പോ ഞങ്ങൾ ഓഫീസിൽ, അറിവിൻ നിലാവ് ഓഫീസിൽ നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള അരിയൊക്കെ മന്ത്രിച്ചിട്ടാണ് നമ്മൾ ചോറുണ്ടാക്കുക. എല്ലാ ദിവസവും ആളുകൾ വന്ന് ഭക്ഷണം കഴിക്കും.
അദാബ് തരല്ല, ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളെല്ലാം പരിശുദ്ധമായ പുണ്യ റജബേ, പുണ്യ ശഅബാനേ, പരിശുദ്ധ റമദാനേ, ആ മാസത്തിന്റെ എല്ലാ ബറക്കത്തുകൾ റജബിലാ ദിക്ർ നിങ്ങൾ ചൊല്ലിയാലേ, റജബ് മാസത്തിൽ നിങ്ങൾ ആ ദിക്ർ ചൊല്ലിയാലേ അല്ലാ നിങ്ങളെ പാപത്തിൽ നീ ഞങ്ങൾക്കതിൽ തൗഫീഖ് നൽകണേ റഹ്മാനേ, നീ ഞങ്ങൾക്കതിൽ തൗഫീഖ് നൽകണേ റഹ്മാനേ.
كلنا رحماننا بشيخنا مدبور ولي ربي سلم يوم بعثتنا غدا للموقف خفف حسابنا بشيخنا مدبور ولي ربي سلم هذه الأمة أزل كذا أين جاءوا للصراط فنجينهم الله ربنا اجمع كلنا في دار جنات النعيم إمام العالي يا من هو جليل لا إله
يا علي. إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله.
لا إله إلا الله لا إله إلا الله لا إله إلا الله.
ഇൻഷാ അല്ലാഹ് ഹദ്ദാദ് റാത്തീബ് ആരംഭിക്കുകയാണ്. 10 മിനിറ്റ് കൊണ്ട് ഹദ്ദാദ് റാത്തീബ് കൂടി ചൊല്ലിയിട്ട് സന്തോഷത്തോടെ 3 സ്വലാത്തിൽ നമുക്ക് പിരിയാം. റബ്ബേ ഞങ്ങളെ മജ്ലിസിൽ
الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون والذين يؤمنون إلى هدى من ربهم وأولئك هم المفلحون. وإلهكم إله واحد لا إله إلا هو الرحمن الرحيم. بسم الله الرحمن الرحيم. الله.